ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരു അടിപൊളി സോപ്പാണ്, നമ്മൾ ഇന്നുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു സോപ്പാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. ഇത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? എന്തൊരു സാധനം?
എന്നിട്ടത് തുളസി
തുളസി ഇല, തുളസി ഇലയും ചെമ്പരത്തിയുടെ എക്സ്ട്രാക്റ്റാണ് ഉണ്ടെന്ന്. ചെമ്പരത്തിയുടെ എക്സ്ട്രാക്റ്റും തുളസിയുടെ ഇലയും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ സോപ്പ് ഉണ്ടാക്കാൻ പോണത്. സാധാ ഈ ഇതിനെന്ത് കളർ കിട്ടണോ ആ കളറാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് നോക്കാം. അതുപോലെ സാധാരണ ചേർക്കണ പോലെ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ, പിന്നെ ഇതിൽ നിന്ന് ചേർക്കാൻ പോണത് റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലാണ്. അതേപോലെ പെർഫ്യൂം കൊടുക്കണത് നമ്മൾ നീമിൻ്റെ പെർഫ്യൂമാണ്. അതുപോലെ ആ പിന്നെ വൈറ്റമിൻ ഇ പറഞ്ഞ പോലെ വൈറ്റമിൻ ഇയുടെ അത്. പിന്നെ സാധാരണ മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഞാൻ. എന്താ പറയുക, എന്നും പറയുന്ന പോലെ തന്നെ കട്ട് ചെയ്ത് ചെറുതാക്കി കട്ട് ചെയ്ത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഇത് മെൽറ്റ് ചെയ്ത് നമ്മളിത് സെറ്റാക്കി എടുക്കും. അതിനുശേഷം വേണം നമുക്കിതൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഇതൊക്കെ ഒന്ന് ജ്യൂസാക്കി അടിച്ചെടുക്കണം. ഈ ചെമ്പരത്തീര ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇട്ട് ഞാനേ ഇതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും അതൊക്കെ ഒന്ന് എന്താ പറയുക, ആ അതൊക്കെ ഒന്ന് സെറ്റാവും.
മെൽറ്റായിട്ട് വരട്ടെ.
ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഒന്ന് അടിച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം ബാക്കി ജ്യൂസ് എടുത്തിട്ട് കേട്ടോ.
തുളസിയൊക്കെ നല്ല ഔഷധ ഗുണമുള്ളതൊക്കെയാണ്, നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല ബെസ്റ്റായിരിക്കും.
അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് എടുക്കാൻ പോവാ. നമ്മളിപ്പോൾ ഒരു അര കിലോനാ ബേസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു രണ്ടും കൂടി ഏകദേശം ജ്യൂസ് ഒരു ഇരുപത് മില്ലിയൊക്കെ ജ്യൂസ് മതി. ജ്യൂസ് ഐറ്റംസ് ചേർക്കുമ്പോൾ ഒരു അമ്പത് മില്ലിയാണ് ടോട്ടൽ നമുക്ക് ചേർക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ പോയതിന് ശേഷം ഒരു നന്നായി അരച്ച്, ഞാനിതിൽ വെള്ളമൊന്നും വെച്ചിട്ടില്ല കേട്ടോ, കുറച്ച് എക്സ്ട്രാക്റ്റ് ഇതിൽ ഒഴിച്ച് കൊടുത്തു. നന്നായി അരച്ചെടുക്കുക, എന്നിട്ട് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കുക കേട്ടോ തുളസിയുടെ. ഓക്കെ, അപ്പം അങ്ങനെ അത് എത്രത്തോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി ഇതിൽ എക്സ്ട്രാക്റ്റ് ഇതിൽ അതിന് ആവശ്യമുള്ളൂ കേട്ടോ, ഇരുപത് മില്ലി നമുക്ക് ആവശ്യമുള്ളൂ. ബാക്കിയുള്ള നമ്മൾ പത്ത് മില്ലി ഇതും പത്ത് മില്ലി നമ്മൾ ചെമ്പരത്തിയുടെ എക്സ്ട്രാക്റ്റാണ് എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് മെൽറ്റായി വരുന്നുണ്ട് നമ്മുടെ. അപ്പോൾ നമ്മുടെ soap base നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഞാനപ്പോൾ തീയൊക്കെ കുറച്ചിട്ടിട്ടുണ്ട്, ആ ചൂടുവെള്ളത്തിൻ്റെ ഒരു ഇതിൽ മതി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൽ ഗ്ലിസറിൻ ചേർക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്ലിസറിൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു അഞ്ച് മില്ലി ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട് സോപ്പിൽ. അതുപോലെ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലാണ് ചേർക്കുന്നത്, അതൊരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ നമ്മുടെ വൈറ്റമിൻ ഇയുടെ എക്സ്ട്രാക്റ്റ്, വൈറ്റമിൻ ഇയുടെ ഓയിൽ കേട്ടോ നമ്മൾ കുറച്ച് ചേർക്കുന്നുണ്ട്. ഓക്കെ, എന്നും പറയുന്ന പോലെ തന്നെ പെർഫ്യൂംസ് എല്ലാം ലാസ്റ്റ് ചേർക്കുക. സാധാരണ ഇതൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാൻ പോകണം കേട്ടോ. ഇനി ഇതിലേക്കിപ്പോൾ വേറെ ഒന്നും ചേർക്കാനില്ല. അപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ തന്നെ ഇരുന്ന് സെറ്റാവായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അത് ഇതാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ജ്യൂസ് ചേർക്കണം.
ജ്യൂസ് ചേർക്കണം.
ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇനി ചേർക്കാൻ പോണത് നമ്മുടെ ചെമ്പരത്തിയുടെ എക്സ്ട്രാക്റ്റ് ഒരു പത്ത് മില്ലിയോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് മില്ലി ചെമ്പരത്തിയുടെ എക്സ്ട്രാക്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇനി നമ്മുടെ തുളസിയുടെ ജ്യൂസ് ഇല്ലേ, നമ്മൾ എടുത്ത ജ്യൂസ് ഒരു പത്ത് മില്ലി അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കറക്റ്റാട്ടാ, പത്ത് മില്ലി കറക്റ്റ് ഇല്ലേ, എന്നാലും പത്ത് മില്ലി. ഓക്കെ, പത്തും പത്തും ഇരുപത് മില്ലി ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നാൽപ്പത് മില്ലിയോളം നമ്മൾ ഇങ്ങനത്തെ ജ്യൂസ് ഐറ്റംസുകൾ ചേർത്ത് കൊടുത്തു. അതുപോലെ എന്താ പറയുക, ഓയിലും ഗ്ലിസറിനൊക്കെ ആയിട്ടൊരു അമ്പത് മില്ലിയോളം ഏകദേശം നമ്മളിതിലേക്ക് എക്സ്ട്രാ, അമ്പതല്ല, അയ്യോ സോറി തെറ്റിപ്പോയി, ഇരുപത് മില്ലി ഇരുപത്തഞ്ച് മില്ലിയോളം നമ്മളിതിലേക്ക് ഏകദേശം ഇപ്പോൾ ചേർത്തണം. മൊത്തം ഒരു കിലോയിലേക്ക് നമുക്ക് അമ്പത് മില്ലിയാണ് ആവശ്യം കേട്ടോ. അപ്പോൾ പത്തും പത്തും ഇരുപത് മില്ലി ജ്യൂസും ഇരുപത് പത്ത് മില്ലി എക്സ്ട്രാക്റ്റും പത്ത് മില്ലി ജ്യൂസും പിന്നെ ബാക്കി ഗ്ലിസറിനും വൈറ്റമിൻ ഓയിലും അങ്ങനെയൊക്കെ ആയിട്ടൊരു ഇരുപത്തഞ്ച് മില്ലിയോളം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കളർ കണ്ടില്ലേ, ഏകദേശം ആ തുളസിയുടെ ഇതിൽ കളർ നമ്മൾ ചേർക്കണില്ല കേട്ടോ, നാച്ചുറൽ കളർ തന്നെയാണ് കൊടുക്കുന്നത്. എന്ന് നമ്മുടെ യൂട്യൂബിൽ കമൻറ്റ് വരുന്നുണ്ട്, നിങ്ങളെന്നും കളർ ചേർക്കണേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കളർ ചേർക്കേണ്ട ഒരു വീഡിയോ ചെയ്തതാണ്. തുളസിയുടെ ആ ഒരു കളർ നാച്ചുറൽ ജ്യൂസിൻ്റെ കളർ തന്നെയാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മളിനി പെർഫ്യൂമാണ് കേട്ടോ നമ്മൾ ചേർക്കാൻ പോകുന്നത്.
കളർ നമുക്ക് ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി.
അതാണ് നമ്മൾ യൂട്യൂബിൽ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി കളർ ചേർക്കണതാണ് കൂടുതൽ. നമ്മൾ ജ്യൂസ് വെച്ച് കഴിയുമ്പോൾ കളർ പറഞ്ഞ പോലെ ശരിയാണ്, നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല, നല്ലൊരു നാച്ചുറൽ കളറ് ആ ആവശ്യമില്ല നമുക്ക്.
നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കളറിൻ്റെ ആവശ്യമില്ല ശരിക്കും.
ഇതിപ്പോൾ വേണ്ട ഒരു നാച്ചുറൽ തുളസിയുടെ ഇതിൻ്റെ കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് നമ്മൾ നീമിൻ്റെ ഇതാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ഏകദേശം അതും ഒരു പത്ത് മില്ലിയോളം ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പത്ത് മില്ലി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അടിപൊളി സ്മെല്ലായിട്ടാ നീമിൻ്റെയും തുളസിയുടെ ഒരു സ്മെല്ലില്ലേ, നല്ല സ്മെല്ലാണ് കിട്ടണത്. നല്ല നാച്ചുറൽ കളറും എല്ലാം കൂടി ആയിപ്പോൾ അടിപൊളി. ഇനി നമുക്ക് നമ്മുടെ സോപ്പ് മോൾഡ് എന്ന് ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മൾ സെറ്റാക്കി വെക്കണം ഇതിന് മുന്നേ. അപ്പോൾ അതൊക്കെ സെറ്റായിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് അതിലേക്ക് ഒഴിച്ച് നമുക്ക് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. സിമ്പിൾ പരിപാടിയാണ്, ഇത് ആർക്കും ഉണ്ടാക്കാൻ പാടില്ല പറ്റാത്തൊരു സംഭവമല്ല, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം. ഓക്കെ, ഞാനപ്പോൾ ഇത് മോൾഡിലേക്ക് ഒഴിക്കണം കേട്ടോ. അതെ, നമ്മുടെ മോൾഡിലേക്ക് ഒഴിക്കുമ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിച്ചൊഴിക്കുക. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറിക്കാണ്ടും പുറത്തൊക്കെ പോവാണ്ട്. നമ്മൾ എന്ന് ഒഴിക്കുമ്പോൾ ചിലത് പുറത്തൊക്കെ പോവാറുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചൊഴിക്കണം.
നാച്ചുറൽ കളറായതിനൊരു വെറൈറ്റി കളറായിട്ടാണ്.
വെറൈറ്റി കളറാട്ടോ ഇന്നത്തെ തുളസി അരച്ച ഒരു കളറിൽ. അപ്പോൾ ഇതൊരു മൂന്ന് മണിക്കൂർ ഏകദേശം ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റായി.
നമ്മുടെ കാച്ചിയ വെളിച്ചെണ്ണരൊക്കെ പോലത്തെ കളറാണ് തോന്നുന്നത്. വെളിച്ചെണ്ണ കാച്ചിയ പോലെ ഇരിക്കണില്ലേ?
കറക്റ്റ്
ആ, ഇന്നത്തെ അളവ് കറക്റ്റായി.
കറക്റ്റ് നമുക്ക് അഞ്ച് സോപ്പ് കിട്ടിയിട്ടുണ്ട്. അര കിലോ നമ്മൾ ചെയ്തത്.
അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
അതന്നെ കറക്റ്റ് സോപ്പാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഇത് നമുക്കൊരു മൂന്ന് മണിക്കൂറോളം വെച്ച് നമുക്ക് റിമൂവ് ചെയ്ത് നോക്കാം എന്നും ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക കേട്ടോ. ആരും ഉണ്ടാക്കാൻ മടിച്ചിരിക്കരുത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ പറ്റും, സിമ്പിളായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള കെമിക്കൽ ഷോപ്പിൽ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഈ സാധനത്തിനുള്ള ഐറ്റംസുകളൊക്കെ കിട്ടും ചെയ്യും. എന്ത് വേണമെന്ന് വെച്ചാൽ അവിടെ കിട്ടും. അതൊക്കെ പോയി വാങ്ങി ഉണ്ടാക്കി നോക്കുമല്ലോ കേട്ടോ. അതോ എന്തെങ്കിലും കിട്ടാണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോ, നമ്മളത് നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറിയർ വഴി അയച്ച് സെറ്റാക്കി തരാം, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതാണ് നമ്മുടെ ഏറ്റവും നല്ലൊരു കാര്യം. നമ്മൾ നമുക്ക് വേണ്ടി നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു രസമാണ്. നമ്മുടെ വീട്ടിലുള്ളവർക്കൊക്കെ ആ അത് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മൾ രണ്ടാൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ നമ്മളെല്ലാം ഉപയോഗിക്കും, നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ കിട്ടും.
നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു സംതൃപ്തി.
നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അപ്പം മനസ്സിലാവും. ഞങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു ആദ്യം. ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ വീട്ടിലുള്ളവരൊക്കെ പറയും ഇതെന്തൊരു വട്ടാണെന്നൊക്കെ പറയാറുണ്ട്.
ശരി,
പക്ഷെ ഞാനിത് ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എല്ലാവരും ഇപ്പോൾ തന്നെ യൂസ് ചെയ്യുന്നതും. ഒരു വീട്ടിൽ ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കാന്ന് വെച്ചാൽ രണ്ട് ഒരു ബാത്റൂമിൽ രണ്ട് സോപ്പൊക്കെയാണ്, രണ്ട് കളറ് അങ്ങനെയൊക്കെ ആയി തുടങ്ങി.
നമ്മുടെ ഇഷ്ടത്തിനാണ് ഉപയോഗിക്കുന്നത്.
മനസ്സിലായി? ഇഷ്ടത്തിനുള്ള സ്മെല്ല്, ഇഷ്ടത്തിനുള്ള കളറ്, ഇഷ്ടത്തിനുള്ള മോഡല്, ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഓക്കെ കേട്ടാ. അപ്പോൾ ഇതൊരു മൂന്ന് മണിക്കൂറിന് ശേഷം ഞാൻ റിമൂവ് ചെയ്യാം. അതുപോലെ എന്നും പറയുന്ന പോലെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെന്താ പറയാനുള്ളത്, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക.
പക്ഷേ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഒന്നുകൂടി നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമുക്ക് സപ്പോർട്ട് തന്ന പ്രത്യേകം നന്ദി എല്ലാവർക്കും. പിന്നെ എന്താ പറയാ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം. അതുപോലെ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം ഇനി ഞാനത് റിമൂവ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. തുളസിയുടെ അടിപൊളി സോപ്പ് നമുക്ക് കിട്ടാം. നല്ല സ്മെല്ലും കിട്ടിയില്ല, നല്ല നീമിൻ്റെ നല്ല അടിപൊളി സ്മെല്ല് തുളസിയിൽ. ഓക്കെ, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തില്ല. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പ് അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മുകളിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ എന്താ പറയുക,
തുളസി ആൻഡ് ചെമ്പരത്തി.
തുളസിയും ചെമ്പരത്തിരിയും സോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മുകളിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. നാച്ചുറൽ കളർ കൊടുത്തിട്ട് ചെയ്തത് നമ്മളെല്ലാവരുടെ അഭിപ്രായം മാനിച്ച് നമ്മൾ കണ്ട നല്ല അടിപൊളി ആ തുളസിയുടെ കളർ തന്നെയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ സോപ്പിന്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടില്ലേ?
സൂപ്പർ.
അപ്പോൾ ഞാനിതെല്ലാം റിമൂവ് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക.
ഓക്കെ, കളറൊരു വെറൈറ്റി കളറായിട്ടാണ്,
നാച്ചുറൽ കളർ,
ഒരു തുളസിയുടെ ആ ഒരു ജ്യൂസിൻ്റെ ആ കളറാണ് നാച്ചുറലായിട്ട് കിട്ടിയിട്ടുള്ളത്.
ജ്യൂസിൻ്റെ കളറ്.
കണ്ടില്ലേ നിങ്ങൾ? സംഭവം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം കേട്ടോ. ഓക്കെ, എന്ന് നമ്മൾ കാണിക്കുന്ന പോലെ തന്നെയാണ് ഇന്നത്തെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഞാൻ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. സോപ്പായാലും soap base ആയാലും മോൾഡുകളായാലും, ബേസ് നമ്മുടെ കയ്യിൽ ഗ്ലിസറിൻ ബേസ് മാത്രമല്ല കേട്ടോ, ഷിയ ബട്ടർ ഉണ്ട്, ഗോട്ട് മിൽക്ക് ഉണ്ട്, ചാർക്കോൾ ഉണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാത്ത വല്ലതുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ പെർഫ്യൂംസ്, എക്സ്ട്രാക്റ്റുകൾ, എസൻഷ്യൽ ഓയിൽ എല്ലാം കളറ് എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നമ്മൾ കൊറിയർ ചെയ്താണ് കൊടുക്കണം കേട്ടോ. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യണത്, പോസ്റ്റ് ഓഫീസ് വഴിയല്ല. എല്ലാവരും നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ സോപ്പ് ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യാം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവർ ഒരു വട്ടമെങ്കിലും ഇതുണ്ടാക്കി ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെയും ഉണ്ടാക്കും, അത് ഷുവറാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വട്ടം ചെയ്ത് നോക്കാം ഉണ്ടോ. അപ്പോൾ ചെറിയൊരു രീതിയിലൊരു ബിസിനസ്സുമായിട്ട് നിങ്ങൾക്കിത് ചെയ്യാം, കുഴപ്പമില്ല. ഒരു പോക്കറ്റ് മണി എന്ന രീതിയിൽ നിങ്ങൾക്ക് ഇതൊരു ചെറിയൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. വളരെ ഈസിയാണ് എല്ലാവർക്കും നമുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും bye By.
Bye bye.
അപ്പോൾ ഓക്കെ
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
ഓക്കെ അടുത്ത വീഡിയോയിൽ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.